അന്താരാഷ്ട്ര വിധവാ ദിനാചരണത്തിന്റെ ഭാഗമായി സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ട് കൺവെൻഷനും സെമിനാറും സംഘടിപ്പിച്ചു. മേലാങ്കോട്ടെ എ കെ ജി സെന്ററിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Single woman അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന കുടുംബസഹായ ഫണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും ലോക ജനതയെ ആകെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും വലിയ തോതിൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ kasargod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ നയങ്ങളിൽ പ്രതിഷേധിച്ച് ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. അന്താരാഷ്ട്ര വിധവാ ദിനാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എ കെ ജി സെന്ററിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ kasargod ജില്ലാ സെക്രട്ടറി എം സുമതി ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ ഒരു സുഖവും അനുഭവിക്കാനുള്ള സാഹചര്യമില്ല. അവർ ഒരു നാല് ചുമരുകൾക്കകത്ത് ആരും കാണാൻ പെടാതെ, ആരും അംഗീകരിക്കപ്പെടാതെ കഴിയേണ്ട ഒരു അവസ്ഥ. പുറത്തിറങ്ങാൻ പോലും, ചില സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അന്ന് പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ, അല്ലെ, ഒരു പിന്നെ സ്ത്രീയെ, വിധവയായിട്ടുള്ള ഒരു സ്ത്രീയെയാണ് പുറത്തിറങ്ങുമ്പോൾ കാണുന്നതെങ്കിൽ അത് മോശമായിട്ട് കണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അത്രമാത്രം അവഗണിക്കപ്പെട്ട, അത്രമാത്രം പിന്നെ ഒരു വലിയ തോതിൽ അവഗണിക്കപ്പെട്ട ഒരു സ്ഥിതി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവ് മരിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു.
ചടങ്ങിൽ സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ശാന്തകുമാരി അധ്യക്ഷയായി. അനുബന്ധമായി നടത്തിയ സെമിനാറിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി വി ശോഭന മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ നിങ്ങൾക്ക് എനക്ക് കാര്യം പറഞ്ഞു തരാൻ എന്റെ വായിൽ നാവില്ല. അതുകൊണ്ട് ഞാനിതാ കോലം കെട്ടി തെയ്യം കെട്ടി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഇതിന് മാറ്റം വരുത്താൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് നവോത്ഥാന നായകന്മാർ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം, നമ്മുടെ നാടിനെ നാടാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷമായി. ആ എഴുപത്തെട്ട് വർഷം കഴിയുമ്പോൾ ഞാനും നിങ്ങളും ഇപ്പം ചർച്ച ചെയ്യാണ്, ഭക്ഷ്യസുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, മനുവാദി നയം ഈ ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നുകൂടാ എന്ന് ആര് പറയുന്നത്? നമ്മളെ പോലെയുള്ള സ്ത്രീകൾ പറയാണ്. അത് വന്നാലുണ്ടാകുന്ന ദുരിതം എന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാതിനപ്പുറമാണ്. നമ്മളെല്ലാം എന്ത് വേണം? അടുക്കളയിൽ ഒതുങ്ങിക്കൂടണം.
ശാരദ S Nair, K Sujatha, A K Lakshmi, T V Padmini എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ദേവി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.